ഇപ്പൊ നമ്മുടെ ഇപ്പോൾ പൊതുവെ നമ്മളിപ്പോൾ തന്നെ ഇപ്പൊ നടന്ന ഇവന്റ് തന്നെ നമുക്കറിയാം, കാരണം പ്രായഭേദമന്യേ സഡനായിട്ടുള്ള ഹൃദയസ്തംഭനം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആ വ്യക്തി പ്രതികരണം ഉണ്ടോ എന്ന് നമ്മൾ റെസ്പോൺസ് നോക്കുകയും നോക്കിയതിന് ശേഷം എത്രയും വേഗം ആ വ്യക്തിക്ക് ശ്വാസമുണ്ടോ നെഞ്ചിടിപ്പുണ്ടോ എന്ന് ഉറപ്പുവരുത്തി അതിനുള്ള ഹെൽപ്പ് ഉടനെ തന്നെ ചെയ്യണം. അപ്പൊ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ശ്വാസമുണ്ടോ ഇല്ലയോ നോക്കേണ്ട, നെഞ്ചുയരുന്നോ താഴുന്നോ എന്ന് മാത്രം നോക്കുക. നെഞ്ചുയരുന്നോ താഴുന്നോ എന്ന് മാത്രം നോക്കുക. അതെടുക്കേണ്ട സമയം 10 സെക്കൻഡ് വരെ മാത്രം. 5 സെക്കൻഡിന് കുറവാകരുത്, 10-ന് മുകളിൽ. അതോടൊപ്പം പൾസ് നോക്കാൻ അറിയാമെങ്കിൽ നമ്മൾ കഴുത്തിന്റെ ഈ ഭാഗത്ത് വെച്ചിവിടെ നോക്കാൻ ചെയ്യാം. നടുഭാഗത്തുനിന്ന് സൈഡിലോട്ട് നീക്കി ഈ ഗ്രൂവിൽ നമ്മൾ ഫീൽ ചെയ്യാൻ പറ്റും. അതെല്ലാം രണ്ടും കൂടെ ചേർത്ത് 10 സെക്കൻഡ് മുകളിലാകാൻ പറ്റും. ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നെഞ്ചമർത്തൽ തുടങ്ങും. അതോടൊപ്പം നമ്മൾ എമർജൻസി ആയിട്ട് ആംബുലൻസും AEDയും കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൊടുക്കും. അതെവിടെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നെഞ്ചിന്റെ മധ്യഭാഗം ഈ നിപ്പിൾ ലൈൻ ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ലൈൻ ഇവിടെ നിന്ന് നേരെ താഴോട്ട് വരും. ഈ രണ്ട് വരെയും കൂട്ടിമുട്ടുന്നില്ല. രണ്ട് ഇങ്ങനെ കൈ വയ്ക്കേണ്ട, കൈ ഇങ്ങനെ വയ്ക്കുക, ഈ രീതിയിൽ വയ്ക്കുക. നമ്മൾ ലോക്ക് ചെയ്ത് അതർ ഹാൻഡ് പിന്നെ സ്പെൽ 1 2 3 4 5 6 7 8 9. ഇങ്ങനെ നമ്മൾ തുടങ്ങും. അത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 5 സെന്റിമീറ്ററിലും താഴ്ന്ന രീതിയിലും 100 തൊട്ട് 120 തവണ ഒരു മിനിറ്റ് കൊടുക്കണ വേഗതയിൽ വേണം കൊടുക്കാൻ. അത് ഓരോ 5 സൈക്കിൾ എന്ന് പറഞ്ഞാൽ 150 തവണ നമ്മൾ മാറി മാറി ചെയ്യണം. അപ്പൊ അത് തുടരേണ്ടതെന്ന് പറഞ്ഞാൽ ജീവൻ ലക്ഷണം കാണുന്നവരെ തുടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ ആശുപത്രി ഡോക്ടറിന്റെ കയ്യിൽ എത്തുന്നവരെ തുടരുകയും വേണം. ലക്ഷണം കണ്ടാൽ നമുക്ക് നിർത്താം. ഇതാണ് നമ്മൾ ചെയ്യുന്നത്.
സഹോദരി സഹോദരന്മാരെ, ഹൃദയസ്തംഭനം മൂലം പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ അത് കുറക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്ന ഹൃദയപൂർവം പദ്ധതി എന്ന പരിശീലനം അതാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് ഹൃദയസ്തംഭനമുണ്ടായ ഒരാൾക്ക് പ്രഥമ ശുശ്രൂഷ പെട്ടെന്ന് തന്നെ നൽകുന്നതിനിടയാക്കും. ഈ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന് ഉപയോഗിച്ചു വരുന്ന ഒരു മാർഗമാണ് CPR, cardio pulmonary resuscitation.
ഇത് ഈ പരിശീലനം നൽകുന്നതിന് പൊതുസമൂഹത്തെ ആകെ പ്രാപ്തമാക്കുക, ഇതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നമ്മുടെ നാട്ടിലെ ഹൃദ്രോഗ നിരക്കിൽ വലിയ വർധനവുണ്ടാകുന്നു എന്നത് എല്ലാവരിലും ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനും രോഗനിവാരണത്തിനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ രോഗ ശുശ്രൂഷയെക്കുറിച്ചും പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ പത്രങ്ങളിൽ പലപ്പോഴും വായിക്കാറുണ്ട് കുഴഞ്ഞു വീണുള്ള മരണങ്ങളെക്കുറിച്ച്. അവരിൽ ചിലരെങ്കിലും കൃത്യസമയത്ത് ആവശ്യമായ പ്രഥമ ശുശ്രൂഷ കിട്ടിയിരുന്നെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു. അത് ലഭിക്കാതെ പോയതാകട്ടെ മതിയായ പരിശീലനം ലഭിച്ച ആരെങ്കിലും സമീപത്ത് ഇല്ലാതിരുന്നതുകൊണ്ടാകാം. അത്തരമൊരു ദുരവസ്ഥ ഇനി ഉണ്ടായിക്കൂടാ. അതുകൂടി ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ യുവജനങ്ങളെയും മുൻനിര തൊഴിൽ വിഭാഗങ്ങളെയും പ്രഥമ ശുശ്രൂഷ നൽകാൻ പ്രാപ്തരാക്കുക, ഹൃദയസ്തംഭനത്തിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള അവബോധം സൃഷ്ടിക്കുക, ഇതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 100 സ്ഥലങ്ങളിലാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഈ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിർത്തുകയല്ല, തുടർന്ന് സ്കൂളുകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും പ്രാദേശിക കേന്ദ്രങ്ങളിലും പരിപാടികൾ സംഘടിപ്പിക്കും. നമ്മുടെ സംസ്ഥാനം ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെ ലോകത്തിനാകെ മാതൃകയായ സംസ്ഥാനമാണ്. അത്തരം മാതൃകകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന ഒന്നാകും ഈ പദ്ധതി. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.